KS Sabarinathan മത്സരിക്കുന്നതിനെ കുറിച്ചുള്ള വലിയ ചർച്ചകൾ കഴിഞ്ഞ ദിവസങ്ങളുണ്ടായിരുന്നു. KS Sabarinathan മുൻ MLA ആണ്, 2 ടൈം MLA ആയിരുന്നയാൾ നഗരസഭയിലേക്ക് മത്സരിക്കുന്നു. അത് വലിയ വിമർശനങ്ങൾക്ക് അതേസമയം തന്നെ അഭിനന്ദനങ്ങൾക്കുമൊക്കെ ഇടവരുത്തിയതാണ്. ഇപ്പോൾ CPMന്റെ ഒരു മുൻ MLA പഞ്ചായത്തിലേക്ക് മത്സരിക്കുകയാണ്. 80 പിന്നിട്ടപ്പോൾ VSന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാമെങ്കിൽ 76കാരന് എന്തുകൊണ്ട് പഞ്ചായത്തിൽ ഒരിക്കൽ കൂടി മത്സരിച്ചുകൂടാ എന്ന ചോദ്യം ഉന്നയിക്കുന്നത് ആറന്മുളയിലെ മുൻ MLA KC രാജഗോപാലാണ്. Pathanamthitta Mezhuveli പഞ്ചായത്തിലെ 8-ാം വാർഡിലേക്കാണ് ഇപ്പോൾ അദ്ദേഹം മത്സരിക്കുന്നത്.
കേരളത്തിൽ നിയമസഭാ അംഗമായിരുന്ന ഒരാൾ പിന്നീട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുക എന്നുള്ളത് അപൂർവതയുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് KCRന്റെ സ്ഥാനാർത്ഥിത്വം ഇത്ര ശ്രദ്ധ ആകർഷിക്കുന്നത്.
പൊതു വികാരമാണ് എപ്പോഴും നമ്മളെ ഈ പൊതുരംഗത്ത് നിർത്തുന്നതും അവർ പറയുന്ന കാര്യങ്ങൾ ചെയ്യും, അവരോടൊപ്പം വർക്ക് ചെയ്യാനുള്ള ഒരു അവസരം എന്ന നിലയിലാണ്.
വീട് കൂടി ഉൾപ്പെടുന്ന ഗ്രാമപഞ്ചായത്ത് വാർഡിലാണ് സ്ഥാനാർത്ഥിയാവുന്നത്.
അതെ, ആൾക്കാർ പറഞ്ഞത് മറ്റൊരു വാർഡിൽ മത്സരിക്കണമെന്നാണ്. ഇതുവരെ വീടോട് നിൽക്കുന്ന ഒരു വാർഡിൽ മത്സരിച്ചില്ല, അതുകൊണ്ട് വീട് നിൽക്കുന്ന വാർഡിൽ തന്നെ മത്സരിക്കണം ആണ് താല്പര്യമെന്ന് പ്രകടിപ്പിച്ചു.
അങ്ങ് 76-ലെത്തി നിൽക്കുകയാണ്. യുവജനങ്ങൾക്കൊക്കെ തന്നെ വലിയ പ്രാധാന്യം പാർട്ടി കൊടുക്കുന്ന ഘട്ടത്തിലാണ് അങ്ങേക്ക് നല്ല പരിഗണന കിട്ടുന്നത്.
പാർട്ടിക്കടകത്തിൽ ഇരിക്കുന്നതിന് മാത്രമേ ഉള്ളൂ 75 തടസ്സം. മറ്റു രംഗത്തേക്കൊന്നും ഒരു തടസ്സമാണ് എന്ന അഭിപ്രായം പാർട്ടിക്കില്ല.
പോസ്റ്റർ ശ്രദ്ധിച്ചു. VSന്റെ മുഖം കൂടി ചിത്രം കൂടി ഉൾപ്പെടുന്നതാണ് അങ്ങയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ആദ്യത്തെ പോസ്റ്റർ.
VS ആണെൻ്റെ രാഷ്ട്രീയത്തിൽ എല്ലാവരെയും ഇഷ്ടമാണ്. എങ്കിലും ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ നാട്ടുകാർക്കും എനിക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടു കൊണ്ടിരുന്ന ഒരു നേതാവാണ്. എന്നെ വളരെ വാത്സല്യത്തോടു കൂടിയാണ് അദ്ദേഹം കണ്ടിരുന്നത്. അതുകൊണ്ട് പാർട്ടി ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയോ VS കഴിഞ്ഞാൽ ഞങ്ങളുടെ നാട്ടുകാർ കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്നത് AKGയാണ്.
അധ്യക്ഷ സ്ഥാനം ഇക്കുറി ജനറലാണ്. അങ്ങയുടെ സ്ഥാനാർത്ഥിത്വത്തിന് അങ്ങനെയുള്ള ഒരു ലക്ഷ്യം കൂടി ഉണ്ട് എന്ന് എതിർകക്ഷികളൊക്കെ പറയുന്നുണ്ട്. ശരിയാണോ?
അത് പാർട്ടി അത് തീരുമാനിക്കേണ്ടത്, ഇപ്പം തീരുമാനിച്ചിട്ടില്ല. പാർട്ടി അത് തീരുമാനിക്കേണ്ടത്. മറിച്ചൊരു തീരുമാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷയില്ല.
എന്തായാലും എല്ലാവിധ വിജയാശംസകളും. അങ്ങ് വിജയിച്ചു വരട്ടെ, മുന്നണിക്ക് ഭൂരിപക്ഷം ലഭിക്കട്ടെ, പ്രസിഡന്റായി തീരട്ടെ.
സഹായിക്കണം.
CK Abhilal, Mathrubhumi News, Pathanamthitta.